KTU വിസിയായി സിസ തോമസ് ചുമതലയേറ്റു. ചുമതലയേറ്റതിൽ വലിയ സന്തോഷമുണ്ടെന്നും സർക്കാരുമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്നും സിസ തോമസ് പറഞ്ഞു. തനിക്കെതിരെ വന്ന ആരോപണങ്ങളിൽ വിഷമം തോന്നിയെന്നും സിസ തോമസ് ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി 2015-ൽ തുടങ്ങുമ്പോൾ വളരെ വലിയൊരു വിഷനോടുകൂടി തുടങ്ങിയതാണ്. ആ വിഷൻ കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് അതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്ത്, അല്ലാതെ മുകളിലിരുന്ന് നമ്മുടെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുകയല്ല, എല്ലാവരുമായിട്ട് പ്രിൻസിപ്പൽ ലെവലിലും ഫാക്കൽറ്റി ലെവലിലും എക്സാമിനേഷൻ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ കോളേജുകളിലും കുട്ടികളുമായിട്ടും അതുപോലെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, സൊസൈറ്റി തന്നെ, കാരണം സൊസൈറ്റിയുടെ ഒരു ഭാഗമാണ് ഈ KTU എന്ന് പറയുന്നത്, എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് അതിന് വേണ്ട സൊല്യൂഷൻസ് കണ്ടുപിടിച്ച് ഇതിനെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനവുമായിട്ടാണ് ഞാനിന്നിവിടെ.